സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു പുതിയ സിനിമ കണ്ടു, നടികർ, ടൊവിനോ തോമസിൻ്റെ പുതിയ പടം. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമയ്ക്കുള്ളിലെ സിനിമ, അതാണ് ഈ സിനിമ. അതായത് സിനിമയ്ക്ക് പുറത്ത് നായകൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പോകുന്ന കുറേ അനുഭവങ്ങൾ നമുക്ക് മുന്നിൽ വെച്ച് തന്നിരിക്കുകയാണ്. അല്ലാതെ സിനിമയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ലാത്തൊരു സിനിമയാണ്. കുറേ ചിരിക്കാനുണ്ടെന്നല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ടൊവിനോ തോമസിൻ്റെ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. പുള്ളിയുടെ ലുക്കും പെർഫോമൻസും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുമാത്രമാണ് സിനിമയിലെ പോസിറ്റീവായ കാര്യങ്ങളുള്ളത്. പിന്നൊക്കെ വെറുതെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഒരു സിനിമ എടുത്തിട്ട് നമ്മളെ പറ്റിക്കുക, കാണികളെ പറ്റിക്കാൻ വേണ്ടി ചെയ്ത മാതിരിയാണ് തോന്നുന്നത്. കാര്യമായ എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. വെറുതെ ഒരു സിനിമ എടുത്തിട്ട് നമ്മുടെ മുന്നിൽ വെച്ച് തന്നിരിക്കുകയാണ് നടികർ എന്നുള്ള പേര് ഇട്ടിട്ട്. എന്തായാലും ഈ സിനിമ കാണാതിരിക്കുക നല്ലത്. വലിയ ഗുണമൊന്നുമില്ല, വലിയ മെച്ചമൊന്നുമില്ല. വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ സിനിമ കാണാൻ ഒന്നുമില്ല. എല്ലാം കണ്ടു കഴിഞ്ഞ സിനിമയാണെങ്കിൽ സിനിമ കണ്ടേ പറ്റുമെന്നുണ്ടെങ്കിൽ പോയിട്ട് കാണാൻ പറ്റിയൊരു സിനിമയാണ്. അല്ലാതെ പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നുമില്ല ഈ സിനിമയ്ക്ക്. എന്തായാലും ഈ സിനിമ എന്നിലെ പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തിയിട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. ഈ സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്നത് പത്തിൽ നാല് മാർക്ക് മാത്രമാണ്. എനിക്കിഷ്ടപ്പെടാത്തൊരു സിനിമയായിട്ട് ഇത് വരുന്നു. എന്തായാലും നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക. അടുത്ത സിനിമയുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Bye bye.